ജാതി മതം മതം ജാതി ജാതി മതം മതം ജാതി മതം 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 ജാതി മതം മതം ജാതി ജാതി മതം. Oh my God, why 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 man, why some people, some people, some people other മതത്തിൻ്റെയും ജാതിയുടെ ഒക്കെ പുറകിലാണ്. പറയാം. ഹലോ, നമസ്കാരം. നമ്മുടെ Mohanlal and Mammootty, Lalettan and Mammukka, ഇവർക്ക് രണ്ടുപേർക്കും ഫാൻസുണ്ട്. ഫാൻസ് എന്ന് പറയുമ്പോൾ രണ്ടുപേർക്കും നല്ല ക്വാളിറ്റിയുള്ള വിവരവും ബോധവും ബുദ്ധിയും ചിന്തിക്കാനൊക്കെ കഴിവുള്ള നല്ല ക്വാളിറ്റിയുള്ള ഫാൻസ് ഉണ്ട്. അതേപോലെ തന്നെ ഈ രണ്ടുപേർക്കും നല്ല ടോക്സിക് ആയിട്ടുള്ള വേട്ടാവളിയന്മാരും ഫാൻസായിട്ടുണ്ട്. അവർക്ക് വിവരവും ബോധവും ബുദ്ധിയും ചിന്തിക്കാനുള്ള കഴിവൊന്നുമില്ല. ഈ ടോക്സിക് ആയിട്ടുള്ള ഫാൻസിൽ രണ്ട് തരത്തിലുള്ള വേട്ടാവളിയന്മാരാണ് ആക്ച്വലി ഉള്ളത്. ഒന്ന്, ഇവർ രണ്ടുപേരുടെയും സിനിമകളെ വെച്ച്, സിനിമ മാത്രം വെച്ച് സംസാരിക്കുക, അല്ലെങ്കിൽ ആസ് ആൻ ആക്ടർ എന്നുള്ള രീതിയിൽ മാത്രം നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും തീട്ടം വാരി എറിയുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഡിഫെയിം ചെയ്യുക. മനസ്സിലായ? അതാണ് ഒരു കാറ്റഗറി. പൊട്ടന്മാർ തന്നെയാണ്, ഏഹ് പൊട്ടന്മാർ തന്നെയാണ്. മറ്റൊരു കാറ്റഗറി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മതം, ജാതി, ജാതി മതം, മതം ജാതി. ഇല്ലെന്ന് പറയാൻ വേണ്ടി പറ്റുമോ നിങ്ങൾക്ക്? ഈ മതവും ജാതിയും മാത്രം നോക്കിയിട്ട് ഇവർ രണ്ടുപേരെയും ഇഷ്ടപ്പെടുകയും തലയിൽ കയറ്റി നടക്കുകയും, അല്ലെങ്കിൽ ഈ മതത്തിൻ്റെയും ജാതിയുടെയും പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത വിളിക്കുക, ഡിഫെയിം ചെയ്യാൻ വേണ്ടി നടക്കുന്ന അത്തരത്തിലുള്ള ഊച്ചാളികളും ആക്ച്വലി ഉണ്ട്. അപ്പോൾ ഈ രണ്ട്, ഈ ടോക്സിക് കാറ്റഗറിയിൽ പെടുന്ന ഈ രണ്ട് കൂട്ടരും പട്ടിത്തീട്ടങ്ങളാണ്. പക്ഷേ ഏറ്റവും വലിയ ഡേഞ്ചറസ് ഈ മതവും ജാ ജാതിയും നോക്കി മനുഷ്യനാണ്, രണ്ടുപേരും മനുഷ്യന്മാരാണെന്നുള്ളത് മറന്നിട്ട് ജാതി മതത്തിൻ്റെ പേരിൽ ഇഷ്ടപ്പെടുകയും, ഓക്കെ ഇഷ്ടപ്പെടുന്നത് പിന്നെയും പോട്ടെ, എനിക്ക് അങ്ങനെ ജാതി മതം നോക്കി ഇഷ്ടപ്പെടുന്നതിനോട് താല്പര്യമില്ല, പക്ഷെ എന്നാലും അത് പോട്ടെ. പക്ഷേ ഈ ജാതി മതം നോക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത വിളിക്കുന്ന കാറ്റഗറി ഓഫ് ആൾക്കാരുണ്ട്. അവരെയാണ് ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ടത്. അവരാണ് ഏറ്റവും വലിയ ഊച്ചാളികൾ, അല്ലെങ്കിൽ അവരാണ് ഏറ്റവും വലിയ ഡേഞ്ചർ ആയിട്ടുള്ള ആളുകൾ. മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാനും മനുഷ്യനെ മനുഷ്യനെ പോലെ സ്നേഹിക്കാനും പറ്റിയില്ല എന്നുണ്ടെങ്കിൽ, അങ്ങനെ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ, ജാതിയുടെയും മതത്തിൻ്റെയും പുറകെ പോകുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എന്തർത്ഥമാണ് ആക്ച്വലി ഉള്ളത്? അവരെ മനുഷ്യനായിട്ടൊന്നും കൺസിഡർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല, മനുഷ്യനായിട്ട് കൺസിഡർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് അത്തരത്തിലുള്ള ആൾക്കാരോട് ഭയങ്കര വെറുപ്പാണ്. ഇപ്പോൾ സിനിമ ഞാൻ ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞു, അല്ലെങ്കിൽ ലാലേട്ടനെയും മമ്മൂക്കേനെയും ഉദാഹരണമായിട്ട് പറഞ്ഞു എന്ന് മാത്രം. അല്ലാതെ സിനിമയിൽ നിന്ന് മാറ്റി നിർത്തിയാൽ തന്നെ ഏതിലും പൊളിറ്റിക്സ് ആയിക്കോട്ടെ, ഏത് മേഖലയിലായിക്കോട്ടെ, ഇപ്പം നമ്മുടെ നമ്മൾ ജീവിക്കുന്ന ജീവിതത്തിൻ്റെ ഉള്ളിലാണെന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ, മനുഷ്യന്മാരെ പോലെ കാണാത്ത ആളുകൾ ആക്ച്വലി ഉണ്ട്. മതവും ജാതിയും നോക്കി ഇഷ്ടപ്പെടുകയും മതവും ജാതിയും മാത്രം നോക്കിയിട്ട് ആൾക്കാരെ കൂടെ നിർത്തുകയും ചെയ്യുന്ന ആൾക്കാർ ആക്ച്വലി ഉണ്ട്. അവരെയൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒറ്റപ്പെടുത്തണം. അവരൊന്നും അടുപ്പിക്കാൻ ആക്ച്വലി പാടില്ല. അവർ ഡിസേർവ് ചെയ്യുന്നില്ല ഒരു തരത്തിലുള്ള സ്നേഹവും. മനസ്സിലായോ? അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ലാലേട്ടൻ ശബരിമലയ്ക്ക് എന്തോ പോയിട്ടുണ്ട് പോകണം അല്ലേ, Mammoottyയുടെ പേരിലെന്തോ വഴിപാട് കഴിപ്പിച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്കത് അങ്ങനെയുള്ള പോസ്റ്റുകൾ അങ്ങനെയുള്ള വാർത്തകൾ കണ്ട സമയത്ത് എന്താ പറയുക, എനിക്ക് സന്തോഷമാണ് തോന്നിയത്. എനിക്കൊരു പോസിറ്റീവായിട്ടുള്ള പരിപാടിയായിട്ടാണ് ആക്ച്വലി തോന്നിയത്. കാര്യം ഓക്കെ, നമ്മളെല്ലാവരും വേണ്ടപ്പെട്ട ആൾക്കാർക്ക് വേണ്ടിയിട്ട് വഴിപാടൊക്കെ വിശ്വാസികൾ വിശ്വാസികൾ കഴിപ്പിക്കാറുണ്ട്. വഴിപാടുകളായിക്കോട്ടെ, എന്താണെങ്കിലും പള്ളിയിൽ പ്രാർത്ഥിക്കുന്നതായിക്കോട്ടെ, മോസ്കിൽ പ്രാർത്ഥിക്കുന്നതായിക്കോട്ടെ, നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കും, ആരോഗ്യത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കും, എല്ലാം നമ്മൾ ചെയ്യും, വഴിപാടൊക്കെ നമ്മൾ കഴിക്കും. അപ്പോൾ അത് വലിയ കാര്യമൊന്നുമല്ല. പക്ഷേ ഇവിടെ എനിക്ക് സന്തോഷം തോന്നാൻ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ നിന്നൊരു മെസ്സേജ് ആളുകൾ ഉൾക്കൊള്ളണം. മനസ്സിലായില്ലേ? മെസ്സേജ് ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ഇവിടെ ജാതി മതം വിശ്വാസത്തിൻ്റെ പേരിൽ ഇവരെ ഇഷ്ടപ്പെടുകയും തമ്മിൽ ചളിവാരി എറിയുകയും ചെയ്യുന്ന ആൾക്കാർ ഇതൊക്കെ കണ്ട് മനസ്സിലാക്കണം. വിശ്വാസം ഏതായിക്കോട്ടെ, ജാതി ഏതായിക്കോട്ടെ, ബന്ധത്തിൽ ആത്മാർത്ഥമായ സ്നേഹമുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതാ ഇതൊക്കെയാണ്. ഇപ്പോൾ വഴിപാട് കഴിക്കുന്നതും വിശ്വാസമുള്ളതും വിശ്വാസമില്ലാത്തതും വഴിപാട് ഫലിക്കുമില്ല എന്നുള്ളതൊക്കെ വേറെ മാറ്റർ. പക്ഷെ ആ ഒരു ആക്ടിവിറ്റി ഷോസ് സം പോസിറ്റിവിറ്റി, അല്ലെങ്കിൽ ആ ആക്ടിവിറ്റി കാണിച്ചു തരുന്നത് നമുക്ക് നമ്മൾ ചിന്തിക്കേണ്ട അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണെന്നാണ് എനിക്ക് ആക്ച്വലി പറയാനുള്ളത്. ശരിക്കും ഈ മതത്തിൻ്റെ ജാതിയിലും പേരും പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തു വിളിക്കുന്ന ആൾക്കാർ വിഡ്ഢികളാണ്, വിഡ്ഢികളാണ്. അത് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല. അത് ഈ മതവും ജാതിയൊക്കെ തലയ്ക്ക് പിടിക്കുന്ന ആൾക്കാരുടെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ ചുറ്റും മനുഷ്യന്മാരല്ല, അവരുടെ ചുറ്റും മതവും ജാതിയും മാത്രമാണ് ഓടിക്കളിക്കുന്നത്. അപ്പോൾ ഇതിൽ എന്താ പറയുക, പിന്നെ പിന്നെ മറ്റു കുറേ ഇതിൻ്റെയൊക്കെ താഴെ വന്ന കമൻസാണ്. അത് അതിനെക്കാട്ടിലും വലിയ ക്രൂഷ്യലായിട്ടുള്ള കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കമൻസ്. ഇപ്പോൾ നമുക്കറിയാം Mammoottyയുടെ Mammoottyക്ക് എന്തോ അസുഖം അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു പ്രചരണങ്ങളും കാര്യങ്ങളൊക്കെ ആക്ച്വലി ഒരു സൈഡിൽ കൂടെ ആക്ച്വലി ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ബുദ്ധിയുള്ള കോമൺ സെൻസുള്ള മനുഷ്യപ്പറ്റുള്ള ആളുകൾ എങ്ങനെ ചിന്തിക്കും? ഏ ഒന്നും അയാൾക്ക് വരാതിരിക്കട്ടെ, ആരോഗ്യത്തോടു കൂടിയിട്ട് അയാൾക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് പറ്റട്ടെ, അങ്ങനെ കാണാനാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. മനുഷ്യപ്പറ്റുള്ള ആൾക്കാർ അങ്ങനെ കാണാനാണ് ആഗ്രഹിക്കുന്നത് അല്ലേ? പക്ഷേ ഇവിടെ മനുഷ്യപ്പറ്റില്ലാത്ത കുറച്ച് ആൾക്കാരുടെ കമൻസ് കാണാൻ വേണ്ടിയിട്ട് സാധിച്ചു. ലാലേട്ടൻ വഴിപാട് കൊടുത്തല്ലോ, അപ്പോൾ അപ്പോൾ എന്തോ അസുഖമുണ്ട്, അല്ലെങ്കിൽ പിന്നെ വഴിപാട് കൊടുക്കേണ്ട കാര്യമില്ലല്ലോ, അല്ലെങ്കിൽ പിന്നെ പ്രാർത്ഥിക്കാൻ വേണ്ടി പോകേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ആൾക്കാർ they are curious, and അല്ലെങ്കിൽ അവർ കൂടുതൽ അതിലേക്ക് എന്താ പറയുക, അതാണ് ചിന്തിച്ചുകൊണ്ട് പോകുന്നത്. എന്തോ അസുഖമുണ്ട്, എന്തോ ആൾക്കാർക്ക് അസുഖം ഉണ്ട് എന്നറിയാനാണോ താല്പര്യം? അല്ലെങ്കിൽ അറിയാൻ മേലാത്തതുകൊണ്ട് ചോദിക്കുന്നതാണ്, അസുഖം ഉണ്ടെന്നറിയാൻ വേണ്ടിയിട്ടാണോ ആൾക്കാർക്ക് താല്പര്യം? ഇല്ലെന്ന് കേട്ടപ്പോൾ എന്തോ സമാധാനം പല ആൾക്കാരുടെയും പോയ പോലെ ഉണ്ടല്ലോ. ഏ ഓ അപ്പോൾ അസുഖമുണ്ടോ? ഉണ്ടല്ലേ, ആ അതാണ്.
അപ്പൊ സത്യമാണല്ലേ അയാൾക്ക് ആ അസുഖമാണ്. എന്ത് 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 ഭീകരാവസ്ഥയെന്ന് ആലോചിച്ച് നോക്കിയേ. ചില ആൾക്കാർ എന്താ പറയുക, ബുദ്ധിയില്ലാത്തതിൻ്റെ പേരിൽ അല്ലെങ്കിൽ വിവരക്കേട് കൊണ്ടാണ് അത്തരത്തിൽ പറയുന്ന ആൾക്കാരും ഉണ്ട്. അതേപോലെ തന്നെ ചുമ്മാ വെറും ഒരു എന്താ പറയുക ഒരു വിരോധം കൊണ്ട് പറയുന്ന ടീമുകളും ആക്ച്വലി ഉണ്ട്. ഇപ്പം ഈ വിവരക്കേട് കൊണ്ട് പറയുന്നതിന് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഇതൊക്കെ എന്താ പറയുക, ഇതിൽ ഇതൊക്കെ ഇതിലൊക്കെ ഒരു ആനന്ദം കണ്ടെത്തുന്ന ആൾക്കാരെയൊക്കെ നമ്മൾ ആക്ച്വലി എങ്ങനെ കൺസിഡർ ചെയ്യണം? അത് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്. നമ്മൾ അത്തരത്തിലുള്ള ആൾക്കാരെ എങ്ങനെ കൺസിഡർ ചെയ്യണം? പിന്നെ എന്താണ്, മറുനാടൻ പറഞ്ഞത് ശരിയാണെന്ന് ഇപ്പൊ തെളിഞ്ഞില്ലേ, അങ്ങനെയൊക്കെ മറുനാടനെ ചീത്ത വിളിച്ച ആൾക്കാർ പൊട്ടന്മാരായില്ലേ എന്നൊക്കെയാണ് പല ആൾക്കാരുടെയും കമന്റ്. ഞാനത് ശ്രദ്ധിച്ചു. ഇത് കമന്റ് റിയാക്ഷൻ ആയിട്ട് ഞാൻ പറയുന്നതല്ല, പക്ഷേ ചില ആൾക്കാരുടെ മൈൻഡ് സെറ്റിനെ കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. മൈൻഡ് സെറ്റ്, തോട്ട് പ്രോസസ്സിനെ കുറിച്ചിട്ടാണ് ഞാൻ ആക്ച്വലി പറയുന്നത്. അത് ബുദ്ധിയുള്ള ആൾക്കാർക്ക് പറഞ്ഞാൽ മനസ്സിലായിട്ടുണ്ടാവും. മറുനാടൻ പറഞ്ഞത് ശരിയായില്ലേ, മറുനാടൻ മറുനാടനെ ചീത്ത വിളിച്ച ആൾക്കാർ ഇപ്പൊ പൊട്ടന്മാരായില്ലേ. എടോ, മറുനാടനെ ആൾക്കാർ ചീത്ത വിളിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇരുന്നിട്ട് അവിടുന്ന് ഇവിടുന്നും കേട്ടൊരു അറിവും വെച്ചിട്ട് ഇന്നാൾക്ക് ഇന്നതാണെന്ന് പറയാനുള്ള റൈറ്റ്സ് ഉണ്ടോ ആളുകൾക്ക്? അങ്ങനെ പറയാൻ റൈറ്റ്സ് ഉണ്ടെങ്കിൽ തന്നെ അങ്ങനെ പറയുന്നത് ശരിയാണോ? അത് ഫസ്റ്റ് മനസ്സിലാക്ക്. ആൾക്കാർ അയാളെ വിമർശിച്ചത് അതും കൂടി ഉദ്ദേശിച്ചിട്ടാണ്. പക്ഷെ അങ്ങനെ പ്രചരിപ്പിക്കുന്നത് ശരിയല്ല എന്നുള്ളൊരിതും കൊണ്ടാണ്. അയാൾക്ക് ഉണ്ടാവരുത് എന്നുള്ളതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ആഗ്രഹിക്കേണ്ടത്. ഇവിടെ mohanlal ഇവിടെ വഴിപാട് കഴിക്കാൻ വേണ്ടി പോയ സമയത്ത് ആൾക്കാർക്ക് ഇപ്പം അതാണ് പ്രശ്നം. മറുനാടനെ മറുനാടനെ ചീത്ത വിളിച്ച ആൾക്കാർ ഇപ്പോൾ പൊട്ടന്മാരായില്ലേ, അപ്പോൾ മറുനാടൻ പറഞ്ഞത് സത്യമല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ആ അത് അത് അവിടെ അത് തെളിയിക്കാനാണ് ആൾക്കാർ പാടുപെടുന്നത്. അത് തെളിയിക്കാനാണ് ആൾക്കാർ പാടുപെടുന്നത്. അല്ലാതെ ഇതിലൊരു പോസിറ്റിവിറ്റി കാണാനല്ല, അല്ലെങ്കിൽ ലാലേട്ടൻ ചെയ്ത ആ ഒരു ആക്ടിലൊരു പോസിറ്റിവിറ്റി കാണാനല്ല ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ Mammootty ക്ക് അങ്ങനൊരു അസുഖമോ അല്ലെങ്കിൽ പുള്ളി ഓക്കെ ആയിട്ടിരിക്കുന്നു എന്നുള്ളതല്ല ആൾക്കാർക്ക് കേൾക്കാൻ താല്പര്യം. കൂടുതലും ഉണ്ട് ഉണ്ട് എന്ന് സ്ഥിരീകരിക്കണം. അല്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. എനിക്കതൊക്കെ ഭയങ്കര ഓക്വേർഡായിട്ടും അല്ലെങ്കിൽ ഒരു നല്ല ചിന്തയായിട്ട് ആളുകളുടെ തോന്നുന്നില്ല. പിന്നെ മറ്റു ചില ആൾക്കാർ എന്താണ് പറയുക, ഇത് എന്താണ് പി ആർ അല്ലെങ്കിൽ പ്രൊമോഷൻ എന്നുള്ള രീതിയിൽ പറയുന്ന കുറേ പൊട്ടന്മാരും ആക്ച്വലി ഉണ്ട്. അത് പിന്നെ കൺസിഡർ ചെയ്യേണ്ട കാര്യമില്ല, കാരണം വിവരമില്ലാത്തതിൻ്റെ പ്രശ്നങ്ങളാണ് അതൊക്കെ. സി, ഒന്നാമത് ഇപ്പം നമ്മൾ സെലിബ്രിറ്റീസോ അല്ലെങ്കിൽ നമ്മൾ പോപ്പുലർ ആയിട്ടുള്ള ആളുകളോ പത്താൾ അറിയുന്ന ആളുകളോ ഒന്നും അല്ല. നമ്മളെന്ന് പറയുന്നത് എന്താ പറയുക, ഒരു വേറൊരു രീതിയിൽ ജീവിതം നയിച്ചു പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മളൊരു അമ്പലത്തിൽ പോയാലോ പള്ളിയിൽ പോയാലോ മോസ്കിൽ പോയിട്ടോ നമ്മൾ മറ്റൊരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയോ വഴിപാട് കൊടുക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാലും നമ്മളത്ര പോപ്പുലർ അല്ലാത്ത ആളുകളായതുകൊണ്ട് തന്നെ അത് കൂടുതൽ ആളുകളിലേക്ക് എത്തുക, അത് വാർത്തയാവുകയോ ഒന്നും ചെയ്യത്തൊന്നുമില്ല. പക്ഷെ ഇവിടെ Mammootty, mohanlal ഇവരൊക്കെ പോപ്പുലർ ആയിട്ടുള്ള സെലിബ്രിറ്റീസ് ആയതുകൊണ്ട് അവരിങ്ങനെ വഴിപാട് കഴിച്ച സമയത്ത് ഓഫ് കോഴ്സ് അത് അത് വാർത്ത പോലെ വരും വലിയ കാര്യമായിട്ട്, അല്ലെങ്കിൽ പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ആക്ച്വലി വരും. അതിനെ നെഗറ്റീവായിട്ട് എടുക്കുക, അല്ലെങ്കിൽ അതിനൊരു പി ആർ, അല്ലെങ്കിൽ അതിനെ വലിയ പ്രൊമോഷണൽ പരിപാടികളായിട്ട് അതിനെ വേറെ നെഗറ്റീവായിട്ട് എടുക്കാൻ വേണ്ടി പോകേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെയൊക്കെ എടുക്കുന്ന ആൾക്കാരൊക്കെ എന്തൊരു നെഗറ്റീവായിട്ടുള്ള കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള തോട്ട് പ്രോസസ്സിന് ഉടമകളായിരിക്കും എന്നാണ് ഞാൻ ആക്ച്വലി ചിന്തിക്കുന്നത്. ഇതൊക്കെ ഒരു സാമാന്യ കോമൺ സെൻസ് അല്ലേ? നല്ലത് കാണാൻ ശ്രമിക്കേ. അയാൾ അവിടെ പോയിട്ട് ആരും ഉപദ്രവിക്കുകയോ ചീത്ത വിളിക്കുകയോ അല്ലെങ്കിൽ ഒന്നും ആരെയും ആരുടെ മെക്കെട്ട് കയറാനൊന്നല്ലല്ലോ നിന്നിരിക്കുന്നത്. ഒരു വഴിപാട് കൊടുക്കുന്നു ഒരാൾക്ക്, ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് വേണ്ടിയിട്ട് ഒരു വഴിപാട്, അല്ലെങ്കിൽ ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. That's it. അതൊരു പോ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അതാണ്. എന്തിനേയും എന്തിലും നെഗറ്റീവ് കാണാൻ വേണ്ടി പോകുമ്പോഴാണ് ഈ പ്രശ്നം. കുറച്ചൊക്കെ ഒരു ഒരു പോസിറ്റീവ് പേഴ്സണാലിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ നല്ലതായിരിക്കും. അല്ലാണ്ട് എന്ത് കണ്ടാലും അതിലൊരു നെഗറ്റിവിറ്റി കണ്ടുപിടിക്കുക, കണകുണ പറയാൻ വേണ്ടി നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് പറയാനാണ്? സീരിയസ്ലി ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോസ് വീഡിയോൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് Mammootty ക്ക് എന്താ പ്രശ്നം, ആരോഗ്യ പ്രശ്നമുണ്ടോ ഇല്ലയോ, ഈ ആളുകൾ പ്രചരിപ്പിക്കുന്ന രീതിയിലുള്ള ആ ഒരു അസുഖമാണോ അല്ലയോ ഒന്നും എനിക്കറിയണ്ട, എനിക്കറിയണ്ട എനിക്കറിയണ്ട. ആസ് എ ഹ്യൂമൻ ബീയിങ് ഞാൻ പ്രാർത്ഥിക്കുന്നത് അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നത് അയാൾക്ക് അസുഖങ്ങളൊന്നും വരാതിരിക്കട്ടെ, ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കട്ടെ, നല്ല അടിപൊളിയായിട്ട് മടങ്ങി വരാൻ വേണ്ടിയിട്ട് പറ്റട്ടെ എന്ന് ഒരു പ്രാർത്ഥന മാത്രമാണ് ആക്ച്വലി ഉള്ളത്. ഇപ്പം ഞാനും ഒരു യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന ആളാണ്. എനിക്കും വേണമെങ്കിൽ ആ സോഴ്സിൽ നിന്ന് കിട്ടി, ഈ സോഴ്സിൽ നിന്ന് കിട്ടി, എന്നോട് മറ്റവർ പറഞ്ഞു അത് സ്ട്രെയിറ്റ് ആയിട്ടുള്ള സോഴ്സാണ്, ജെനുവിൻ ആയിട്ടുള്ള സോഴ്സാണെന്നൊക്കെ പറഞ്ഞ് എനിക്ക് അന്വേഷിക്കാനുള്ള വകുപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്കും വേണമെങ്കിൽ അന്വേഷിക്കാം, എന്താണ് സംഭവം എന്ന് അറിയാനുള്ള വകുപ്പുകളൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ എനിക്ക് വേണമെങ്കിൽ അതൊക്കെ അറിഞ്ഞ് ഇവിടെ വന്നിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഭയങ്കരമായിട്ട് കൊട്ടിഘോഷിച്ച് വർത്തമാനം പറയാൻ അറിയാൻ മേലാഞ്ഞിട്ടൊന്നുമല്ല. ഞാനത് ചെയ്യില്ല, ഞാനതിന് വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുമില്ല. അങ്ങനെ ചെയ്താൽ വേണമെങ്കിൽ ഭയങ്കര ലക്ഷക്കണക്കിന് റീച്ചും പരിപാടികളൊക്കെ കിട്ടാനൊക്കെ ഉണ്ട്, അറിയാം. പക്ഷെ അത് ചെയ്യാത്തത് എത്തിക്സിനെതിരാണ്, എൻ്റെ എത്തിക്സിനെതിരാണ്. എനിക്ക് അങ്ങനെ ഒരു റീച്ചോ കാര്യങ്ങളോ വേണ്ട. എനിക്ക് പോസിറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യാൻ വേണ്ടി ഇപ്പം സ്പ്രെഡ് ചെയ്യണം, കുറച്ച് കാര്യങ്ങൾ ജെനുവിനായിട്ട് മനസ്സിൽ സംസാരിക്കണം തോന്നിയ കാര്യങ്ങൾ സംസാരിക്കണം എന്നുള്ളൊരു കാര്യം മാത്രമേ ആക്ച്വലി ഉള്ളൂ. മനസ്സിലായ? That's it, that's it, that's it. ഞാൻ വീണ്ടും ഒരു കാര്യം പറഞ്ഞ കാര്യം തന്നെ പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. ജാതി, മതം, എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള വിശ്വാസങ്ങളുണ്ട്. ആയിക്കോട്ടെ, ആവാം, തെറ്റ് പറയുന്നില്ല. എനിക്കും എൻ്റേതായിട്ടുള്ള വിശ്വാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എനിക്കൊരിക്കലും മറ്റ് മതക്കാരോടോ മറ്റ് വിശ്വാസികളോടോ ഒരു എതിർപ്പോ പരാതിയോ ഒന്നുമില്ല. അങ്ങോട്ട് റെസ്പെക്റ്റാണ്, അതേപോലെ തന്നെ ഇങ്ങോട്ടും റെസ്പെക്റ്റ് ചെയ്യുന്ന ആളുകൾ ആക്ച്വലി ഉണ്ട്. അതേപോലെ തന്നെ ഈ ജാതി മതം എന്ന് പറഞ്ഞ സംഭവം ഒരിക്കലും മനുഷ്യന്മാരുടെ ഇടയിൽ സ്നേഹബന്ധത്തിനെ ബാധിക്കുന്ന തരത്തിലേക്ക് പോവാ കൊണ്ടുപോവാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം.
മനുഷ്യന്മാരുടെ ജീവിതത്തിൽ മതവും ജാതിയും ഇടപെടാൻ വേണ്ടി തുടങ്ങിക്കഴിഞ്ഞാൽ പോയി, സ്നേഹബന്ധത്തിൻ്റെ വാല്യൂ പോയി, മനുഷ്യൻ എന്നുള്ള സംഗതിയെ പോയി. അപ്പോൾ മനുഷ്യന്മാർ മനുഷ്യന്മാർ മനുഷ്യന്മാരായിട്ട് ജീവിക്കുമ്പോൾ മനുഷ്യൻ മനുഷ്യനെ മനുഷ്യനായി കൺസിഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അതെല്ലാവരും തമ്മിൽ തമ്മിൽ അങ്ങനെ വേണം കാണാൻ. അങ്ങനെ കാണുമ്പോൾ അറിയാത്ത സന്തോഷങ്ങളും ഒരു ഒത്തൊരുമയും കാര്യങ്ങളൊക്കെ ആക്ച്വലി ഉണ്ടാവും. അല്ലാതെ ഈ ആളുകളെ ജാതിയും മതവും നോക്കി ഇഷ്ടപ്പെടാനും തലയെ കൊണ്ട് നടക്കാനും ജാതിയും മതവും നോക്കിയിട്ട് തള്ളിപ്പറയാനും ചവിട്ടിത്താഴ്ത്താനും ഉള്ള പ്രവണതയുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അവർ ക്രിമിനൽസാണ്, ക്രിമിനൽസാണ് അവർ, മനുഷ്യന്മാരല്ല എന്ന് ഞാൻ പച്ചയ്ക്ക് പറയും. അത്രയേ ഉള്ളൂ. അത് രണ്ടു പേർക്കും ഉണ്ട് കേട്ടാ. ലാലേട്ടൻ്റെ ആളുകൾക്കും ഉണ്ട്, മമ്മൂക്കയുടെ ആളുകൾക്കും ഈ മെൻറ്റാലിറ്റിയുള്ള ഊളകൾ ആക്ച്വലി ഉണ്ട്. അത്തരത്തിലുള്ള ഊളകൾ നല്ല ക്വാളിറ്റി ഉള്ള ആളുകൾക്കും കൂടി ശാപമാണെന്ന് എനിക്ക് പറയാനുള്ളൂ. അത് സിനിമാ മേഖല എന്നല്ല, ഏതിലാണെങ്കിലും, സിനിമ ആയിക്കോട്ടെ, പൊളിറ്റിക്സ് ആയിക്കോട്ടെ, അല്ലാതെ ഏത് ജോലി മേഖല ആയിക്കോട്ടെ, നമ്മുടെ വീടുകളിലായിക്കോട്ടെ, ചുറ്റുവട്ടത്തായിക്കോട്ടെ, ആളുകളെ മനുഷ്യന്മാരായിട്ട് കാണുക. മതവും ജാതിയും നോക്കിയിട്ടല്ല അടുപ്പിക്കേണ്ടത്, അടുക്കേണ്ടത്. അടിക്കുകയല്ല, അടുക്കുക. That's it. Bye. പിന്നെ എന്തെങ്കിലും പറയാൻ വിട്ടിട്ടുണ്ടോ? Okay, bye bye.